എന്തോ സാധനം ഒട്ടിച്ചു വെച്ചിരിക്കുക, ഞാൻ എനിക്ക് പറിക്കണ്ട. ഇതതിന്റെ ടോപ്പ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പഞ്ഞ പോലെ. ഈ സാധനം നിങ്ങൾക്ക് അറിയാമോ? ഇതിന്റെ പേര് ഇതാണ് കേട്ടോ, durian എന്നാണ്. ചക്കപ്പഴം പോലെയാണ് ഇരിക്കുന്നെങ്കിലും ഭയങ്കര നാറ്റമാണ്. ഇതാണ് ഡാൻസിങ് ക്രാബ് റോൾ കേട്ടോ. ഇതേ വന്നാലും വലിയ സാലഡൊക്കെ കഴിച്ച് ഫാൻസി ആകാൻ നോക്കുക. എടുത്താലോ?
Same thing, elbows. Elbows in. This one.
ഇവനെ ഇവിടെ പണിക്ക് നിർത്താൻ തോന്നുന്നു. വേണ്ടേ, ഇവിടെ വലിഞ്ഞു കയറും.
They bought this like back in 2009 and they.
ഈ മുളക് ഞാൻ അങ്ങ് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് അങ്ങ് എടുത്ത് ഇട്ട. അപ്പം ഇതാണ് നമ്മുടെ Gym കേട്ടോ.
മേ ബി നമ്മൾ അവിടെ ഇരിക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല, നോക്കാം.
ഓ റെയിൻ. തന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഇങ്ങനെ കഴിക്കാനുള്ള ഏരിയാസും ഉണ്ട്. ഓ സോ ഈസി. ഇതുണ്ട് താമരയുടെ. Gym വരുന്ന എന്തിനാന്നല്ലേ? പണിയെടുക്കാനാ, പണിയെടുക്ക.
ഉമ്മ ഉമ്മ ഉമ്മ, hug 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 mommy hug.
<laughs> Oh, Nick is missing. That's his love. Bro, do I get some? On my table.
അതെ ശരിയാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നപ്പോഴേ പറഞ്ഞു ഇന്ന് ശരിയല്ലായിരിക്കും. ഇത് ഉടനെ ഫ്ലോറിഡയിൽ ഇതാണ് വെതറിന്റെ ഒരു ഇത്, മഴയും വെയിലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. അത്
കുട്ടിപ്പട്ടാളത്തെ എല്ലാം വിളിച്ചോണ്ട് വന്ന്. ഇതാണ് കുക്കിയുടെ favourite girls. Hello guys, welcome back to Anju Spice Garden. അപ്പോൾ ഇന്ന് നമ്മളൊരു Day in my life ചെയ്യാൻ പോകുന്നത്. ഇന്ന് മൺഡേ ആണ് കേട്ടോ. ഇന്ന് എനിക്ക് ഓഫാണ്. എനിക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ മൺഡേ ആണ് എൻ്റെ ഓഫ്. അപ്പോൾ സാറ്റർഡേ സൺഡേ ഡേ ബിസി ആയിരുന്നു. അതുകൊണ്ട് ഇന്നാണ് നമ്മൾ ആക്ച്വലി പുറത്ത് പോകാൻ പോകുന്നത്. കുറച്ച് ഷോപ്പിങ്ങും പിന്നെ എല്ലാ ആഴ്ചയിലും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ജിമ്മിൻ്റെ ഇതൊക്കെ കാര്യങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ കുറച്ച് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എവറി ഡേ സ്വിമ്മിങ്ങിന് പോകാറുണ്ട്. ദേവ് അല്ലെങ്കിൽ ഞാനില്ല ജിമ്മിൽ പോവും, ഞാൻ ഇവിടെ ആണെങ്കിൽ ട്രെഡ്മില്ലിൽ ഓടും. അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു ഇത് കീപ്പ് ചെയ്യുന്നതാണ്. കാരണം നമ്മൾ എല്ലാ ടൈപ്പ് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം കൂടി ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കൊച്ചു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ഒരു ഡ്രിങ്ക് കുടിക്കാനുണ്ട്, ആപ്പിൾ സൈഡർ. പിന്നെ അടിച്ചു പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനുണ്ട്. പിന്നെ നമുക്ക് അടിപൊളി ഒരു ഷോപ്പിംഗ് സ്ഥലമുണ്ട്. അവിടെ നമുക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികളെല്ലാം തുടങ്ങാം. ഓക്കെ, നമ്മൾ രണ്ടുപേരും കുടിക്കുന്ന സംഭവമാണിത്, ആപ്പിൾ സൈഡർ വിനെഗർ. ഞാനിപ്പം എനിക്കങ്ങനെ ഈ ജോലി സമയത്ത് ജോലിയുള്ള ഡേയ്സിൽ അങ്ങനെ ചാൻസ് കിട്ടാറില്ല. അങ്ങനെ രാവിലെ അങ്ങനെ കുടിക്കാൻ തോന്നത്തില്ല ചിലപ്പോഴൊക്കെ. പിന്നെ വരുമ്പോഴേക്കും പിന്നെ വൈകിട്ടാവും, അങ്ങനെ ചിലപ്പോഴൊക്കെ കുടിക്കാം. പക്ഷേ ദൈവം എന്നും കുടിക്കും. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഭയങ്കര നല്ലതാണ്. അപ്പം ആർക്കെങ്കിലും കുടിക്കണമെങ്കിൽ കുടിക്കാം. ഇങ്ങനെയല്ല, വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കുടിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തു, എന്നിട്ട് കുടിക്കുകയാണ്. ഇതാണ് രാവിലെ കുടിക്കുന്നത്. ഓക്കെ, എപ്പോഴും കുറേ ഫോറിൻ ബോഡീസ് എൻ്റെ വീഡിയോസിൽ കയറി വരും. പണ്ട് ഒരു ഫോറിൻ ബോഡി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ട്. കുക്സ്റ്റർ ഇതേണ്ടായി വരുന്നു. കുക്സ്റ്റർ എന്നടാ, കുക്സ്റ്റർ ലുക്സ് ടോൾ. കുക്സ്റ്റർ ടോൾ ബോയ് ആണല്ലേ? I see you.
Oh, okay. Yeah, I've never seen this guy. I heard they bought this like back in 2009 and they just started building like.
<laughs> Get in, get in. Yeah, let's go, let's go. Oh, so easy.
നമ്മൾ ഇറങ്ങാൻ നേരം നമ്മുടെ നെയ്ബറിനെ കണ്ടായിരുന്നേ. അപ്പം ദൈവം വർത്താനം പറയുമായിരുന്നു.
ഗായ്സ്, നമ്മൾ ജിമ്മിലെത്തിട്ടോ.
Look at this car.
ഇന്ന് കണ്ടോ, ഫുൾ പാക്ഡ് ആണ്. കുക്സ്റ്റർ ഇവിടെ ഒരു ബാറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ അവൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും രാവിലെ ഇപ്പം കഴിക്കത്തില്ല, പാല് കുടിച്ചതായതുകൊണ്ട്. ഇന്നും kookoobaby നമ്മൾ അവിടെ ഇരിക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല, നോക്കാം.
Come on.
So ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിട്ട് റൈറ്റ് സൈഡിൽ കുക്കുയുടെ ഡേ കെയറും ലെഫ്റ്റ് സൈഡിൽ ജിമ്മുമാണ് കേട്ടോ.
People be.
അവരിവിടെ സൈൻ ചെയ്തോളൂ, നമ്മൾ നേരെ ഇങ്ങോട്ടൊക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ Gym.
ഗൈസ്, അപ്പോൾ നമ്മൾ വന്നു. ഞാനിപ്പം ഓടാൻ പോവാണ്, ഒന്ന് വാം അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രൈസെപ്സും ബൈസെപ്സും ഒക്കെ വരുമ്പോൾ ഞാൻ ഇതേ കൂടെ ടുഗെദർ ചെയ്യാം. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. 10 മണിയായി. കുക്ക് ഡേ കെയറിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അങ്ങനെ അങ്ങനെ പോയിട്ടോ. അവിടെ വേറെ പിള്ളേരുണ്ട്, അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. നമ്മളങ്ങനെ എടുക്കുന്ന അലൗഡ് അല്ല കേട്ടോ. നമ്മൾ ഓടുമ്പം ഇൻക്ലൈൻ, അതായത് നമ്മുടെ ആ കയറ്റം അത് ഏറ്റവും കൂടുതൽ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. അപ്പം നമ്മുടെ മുട്ട് പോകത്തില്ല. നമ്മൾ യങ്ങായിരിക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഓടാനൊക്കെ പറ്റും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓടി ഓടി മുട്ട് പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഇൻക്ലൈൻ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എനർജിയും ഇത് കാലറീസും വേണമാവും, നല്ലതുമാണ്. അപ്പം ഞാൻ എപ്പോഴും ഇൻക്ലൈൻസ് കൂട്ടി വെക്കും കേട്ടോ, ഇൻക്ലൈൻ. നമ്മൾ എന്ത് മെഷീനും എന്ത് സാധനം യൂസ് ചെയ്താലും നമ്മളത് വൈപ്പ് ചെയ്യണം. ഇവിടെ വൈപ്സ് ഇരിപ്പുണ്ട്. അപ്പം പിന്നെ നമ്മൾ എന്താണോ എവിടെയാണോ അത് ഇരുന്നിരുന്നത് അത് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കണം കേട്ടോ. അപ്പം എൻ്റെ ലെഗ് റൈസ് കഴിഞ്ഞു. ആക്ച്വലി ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഡിസൈഡ് ചെയ്തു ലെഗ് റൈസും കൂടെ ചെയ്യണമെന്ന്. എന്നാലേ നമ്മുടെ ആപ്സ് കുറയത്തുള്ളൂ. ഓക്കെ, ഞാൻ അവിടെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ദേവ് പറഞ്ഞു കുക്കൈ കരയുവാണെന്ന്. ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. അവിടെ കരച്ചിൽ പിന്നെ എവിടെ നിന്നാലും കേൾക്കാമല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെക്ക് ചെയ്യും കേട്ടോ. നോ കരച്ചിൽ, നോ കരച്ചിൽ, നോ കരച്ചിൽ. ഈ മെഷീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മെഷീനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് സെപ്പറേറ്റ് ആണ് ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്നത്. ദേവ് വെയ്റ്റ്സും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഞാൻ എൻ്റെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം ദേവ് വന്നു കാണിച്ചു തരാം.
നമ്മൾ രണ്ട് പേരൂടെ യൂഷ്വലി ഒരുമിച്ച് ചെയ്യുന്നത് ട്രൈസെപ്സ്, ബൈസെപ്സ്, പുള്ളപ്സ് ഒക്കെയാണ്. ഒരാൾ ചെയ്തിട്ട് അടുത്ത ആൾ ഇന്നോവേറ്റ് ചെയ്തിട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ട്രൈസെപ്സ് ആണ് ചെയ്യുന്നത്. അപ്പം ബൈസെപ്സിൻ്റെ മെഷീൻ അടുത്തുണ്ട്. അപ്പോൾ ദേവ് ബൈസെപ്സ് ചെയ്തിട്ട് വരുമ്പോഴേക്കും ഞാൻ ട്രൈസെപ്സ് ചെയ്യും. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണെങ്കിലും ഞങ്ങളങ്ങനെ സ്വിച്ച് ചെയ്തിട്ട് ചെയ്യും.
Same thing, elbows. Elbows in. And this one, if you could, you want to squeeze it out.
എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ ജിമ്മിൽ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് കുക്സ്റ്ററിനെ വിളിക്കാം.
<laughs> Oh, Nick is good saying that's his love.
ഉമ്മ ഉമ്മ hug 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 mommy hug.
Bro, do I get some? Do I get anything?
ഇത് ലവാ, ഇത് ലവാണ്. ഡാഡിക്ക്.
Can I get some love? Love, love.
അപ്പൊ നമ്മൾ അങ്ങനെ അടിപൊളി workout ഒക്കെ ചെയ്ത് ചാടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ഏറ്റവും എക്സൈറ്റിംഗ് മൊമെന്റ്. അങ്ങോട്ടേക്ക് നമ്മൾ പോവുകയാണ്. വരൂ,
I want my table.
എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പോകുന്ന എവിടെയാണ്? അതാണ് നമ്മൾ പോകുന്ന സ്ഥലം, Asian buffet sushi and grill. ഭയങ്കര ഇഷ്ടമാണ് ആ ബഫേ പ്ലേസ്. നമ്മളിങ്ങനെ ഒത്തിരി വേറെ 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 ഡിഫറെൻറ്റ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഏഷ്യൻ ബഫേ നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. Because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഇത് മടുക്കുന്നിടം വരെ നമ്മൾ ചെയ്യട്ടെ, റോഡ് ക്രോസ് ചെയ്യട്ടെ, ഇത് നമ്മൾ മടുക്കുന്നിടം വരെ ഇങ്ങോട്ട് വരും. പിന്നെ കൺവീനിയൻ്റ് ആണ്. അതിൽ ഈ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴേ ഭയങ്കര ഗൈസ് വലിയ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് മൺഡേയ്സ് അത് ക്ലോസ്ഡ് ആയിരുന്നു. ആക്ച്വലി നീ നോക്കിയപ്പം അത് ഓപ്പൺ ആയിരുന്നു.
Is it open at 11 a.m., bro?
തീർന്നു, പരിപാടി കഴിഞ്ഞു. അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോകാം.
Damn.
I mean ഈ സ്ഥലം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിനകത്ത് കുറേ വെറൈറ്റീസ് ഉണ്ട്. അതാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇനി നമ്മളങ്ങ് അടുത്ത സ്ഥലത്തോട്ട് പോട്ടെ.
Something.
അതെ ശരിയാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നപ്പോഴേ പറഞ്ഞു ഇന്ന് ശരിയല്ലായിരിക്കും ഇത്. ഉടനെ ദേ പറയുവാ, കറക്റ്റ് അങ്ങനെ തന്നെ. പട്ടി ചന്തയ്ക്ക് പോയി, പട്ടി ചന്തയ്ക്ക് പോയി കേട്ടിട്ടുള്ളൂ. ഇപ്പം എനിക്കും ഡേവിന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. കുക്കുയുടെ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര ടയേർഡുമാണ്. നമ്മളാണ് നമ്മുടെ നെക്സ്റ്റ് സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ബർത്ത്ഡേ ഇല്ലേ വീഡിയോ, അത് നമ്മുടെ 3 പേരുടെ ബർത്ത്ഡേ അന്ന് നമ്മളിവിടെ വന്നായിരുന്നു. ആ പ്ലേസാണ്. ആ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ കുറച്ച് മനസ്സിലാവുമായിരിക്കും. ഇത് ഹിബാച്ചി ആൻഡ് എൻലെസ് sushi യാണ് കേട്ടോ. നമുക്ക് ആദ്യം ബാത്റൂം പോയിട്ട് വരാം. ഓക്കെ, കളിയാണ്. നമ്മൾ കുക്സ്റ്ററിന് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരും. കുറച്ച് നേരമൊക്കെ കളിക്കും, പിന്നെ ഫോൺ കൊടുക്കേണ്ടി വരും. ഇതാണ് ഡാൻസിങ് ക്രാബ് റോൾ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ sushi എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, പച്ച മീനാണ് ഏത്തിരിക്കുന്നത്. ഇതേ വന്നാലും വലിയ സാലഡൊക്കെ കഴിച്ച് ഫാൻസിയാ നോക്കുകയാണ്.
നമ്മൾ പാവം.
Dancing Ella.
ഇതാണ് എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുക്കിയുടെ പ്ലേറ്റ് ഞാനിങ്ങ് കൊണ്ടുവന്ന് ആദ്യമായിട്ട് ഇച്ചിരിയൊക്കെ കഴിക്കും. ഗൈസ്, ഞങ്ങൾ ഭയങ്കര വർത്താനമായിരുന്നു. നമ്മളിങ്ങനെ നാട്ടിൽ പോകുന്ന കാര്യമൊക്കെ ഭയങ്കര ചർച്ച ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ വേറെ വീഡിയോസൊന്നും എടുത്തില്ല. നമ്മൾ ലാസ്റ്റ് ഡിസേർട്ടായിട്ട് കഴിച്ചത് ഫ്രൈഡ് ഓറിയോസ് ആണ്. അത് കാണിക്കാൻ പറ്റിയില്ല, അടിച്ച് കയറ്റി ഞങ്ങളെല്ലാവരും. അപ്പം നമ്മുടെ ഫുഡ് കഴിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫുഡൊക്കെ ഒന്ന് ബേൺ ചെയ്യണ്ടേ? നമ്മൾ ഷോപ്പിംഗ് പോകുന്നു. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രോസറി ഷോപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവുക. അപ്പം ഇനി ആ വിശേഷങ്ങൾ കാണിക്കാം. അവിടെ നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
A little rain.
Oh rain, wait ഒന്നു മഴയാണ് മക്കളെ. ഓ, നമ്മളിന്ന് ലഗൂൺ ചെയ്യാനിരുന്നു, അത് ഏതായാലും അത് പോവാഞ്ഞ നന്നായി. വെയിറ്റ് വെയിറ്റ്, ഏതുകൊണ്ട് ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. കേറ കുക്കിയുടെ ഓ കുക്സ്റ്റർ അവൻ അതിൻ്റെ അകത്താണ് വലിഞ്ഞു കയറി നോക്കുക തിരിക്കുകയാണ്. ഇവിടെ ഇച്ചിരി മഴയാണ്, അതുകൊണ്ട് ഇതേണ്ട kookoobaby കുക്കിക്ക് തലയിലൊന്നും വെക്കുന്ന സത്യത്തിൽ ഇഷ്ടമല്ല. പിന്നെ ഇതാണ് നമ്മ പറഞ്ഞ കട, ലാതേയാണ്. ഇവിടെ ഫുൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഫുൾ ഫ്രൂട്ട് സെക്ഷനൊക്കെ ഉണ്ട്. ഈ സംഭവം അറിയാവോ? അറിയായിരിക്കുമല്ലോ.
My idea.
What is that?
Coconut with a straw.
Wow, കൊള്ളാലോ
What the?
കൊള്ളാലോ, nice.
Somebody stole my idea. Can you get a picture?
Yes, yeah, no picture ചെയ്തോ, നിന്നോ, പോസ്റ്റ് ചെയ്തോ?
Is the picture? Is it the other way around? Why? Is that a picture?
Yeah, it is. എന്തോ ഒരു വിശ്വാസമില്ലാത്ത.
Yeah, but it's not gonna come out right.
നീ ഹാബിനാരം എടുത്ത് തന്നേടാ കുഞ്ഞു. എനിക്ക് മുളക് അരച്ച് ഫ്രിഡ്ജ് വെച്ചില്ല, ഇനി സമാധാനമില്ല. ഇത് ഫുൾ മുളക് സെക്ഷൻ കേട്ടോ. അപ്പം ഈ മുളക് ഞാൻ അങ്ങ് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് അങ്ങ് എടുത്ത് ഇട്ടാൽ മതി കേട്ടോ. അതാണ് ഇപ്പോഴത്തെ strategy.
Orange, orange. Damn, $8.99 a pound.
<laughs> What's that is the lemon. Okay okay, എന്താ പറയുന്നേ? മലയാളീസ് എപ്പോഴും വരുന്ന ഏരിയ ആണല്ലോ ഇതൊക്കെ. പല തരത്തിലും വിധത്തിലുമുള്ള കൂണുകളാണ്. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഈ കൂണൊക്കെ നമ്മളെ പണ്ട നാട്ടിലെ മരത്തെ നിൽക്കുന്നതാന്ന് തോന്നുന്നു. ഇഞ്ചി എടുത്തു. ഈ ഇഞ്ചി മതി എനിക്ക്. എന്തോ വേറെ എടുത്താലോ? കോക്കനട്ട് അത് വേണ്ട, ഇനി കളറില്ല.
ഈ സാധനം നിങ്ങൾക്ക് അറിയാമോ? ഇതിൻ്റെ പേര് ഇതാണ് കേട്ടോ, durian എന്നാണ്. ചക്കപ്പഴം പോലെയാണ് ഇരിക്കുന്നെങ്കിലും ഭയങ്കര നാറ്റമാണ്. എനിക്കിഷ്ടമല്ല, ദേവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മീൻ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. Sir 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 David sir, what's up?
Good morning. നമ്മൾ മാക്രോ വന്ന് എടുത്ത് യെല്ലോ ടെയിൽ ഒന്ന് എടുക്കാം. ഇത് ഡിയലുണ്ട്.
നമ്മുടെ അയല എടുക്കും. മത്തി ഇല്ല ഇവിടെ, മത്തി ഉണ്ടായിരുന്നെ ഞാൻ എടുക്കാമായിരുന്നു. ഇതും കൂടെ എടുക്കാം. ഇവര് കട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മൾ യൂഷ്വലി വറക്കാറാണ് ചെയ്യാറ്. നമ്മളിങ്ങനെ ബേസ് യൂഷ്വലി അങ്ങനെ എടുക്കാറില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മീന് വെജിറ്റബിള് അങ്ങനെയൊക്കെ കഴിക്കണം. അപ്പം എപ്പോഴും വറക്കും. നമ്മുടെ നാട്ടിലത്തെ എല്ലാവിധ പലഹാരങ്ങളും ഇവിടെ ഫ്രോസൺ ഇരിപ്പുണ്ട്. ഞാനതൊന്നും എടുക്കാറില്ല കേട്ടോ. പൊറോട്ട എടുക്കും. പൊറോട്ട അങ്ങനെയാണ് നമ്മൾ കഴിക്കാറ്. പിന്നെ സമോസ ഇടയ്ക്കൊക്കെ എടുക്കും. എൻ്റെ കയ്യിൽ സമോസ ഓൾറെഡി ഇരിപ്പുണ്ട്, അതുകൊണ്ട് എടുക്കുന്നില്ല. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാ കാണിക്കുന്നത്? എനിക്ക് ഇങ്ങനത്തെ കടയിൽ വരുന്നത് നമ്മുടെ അല്ലാത്ത ഇവിടുത്തെ കടയിൽ നമുക്ക് തേങ്ങ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോൾ എനിക്ക് മെയിനായിട്ട് എടുക്കേണ്ട സാധനം തേങ്ങയാണ്. ഞാനൊരു രണ്ടെണ്ണം എടുക്കും. വേണ്ടിയിരിക്കും നമ്മുടെ കടലമുട്ടായിയൊക്കെ ദേവിൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ ഇത് ലൂസാണ്. ഇതൊരു എന്താ പറയുക കേട്ടാ, ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇവിടെ പാത്രത്തിലുണ്ട്. 599 ആണ്. എൻ്റെ അമ്മേ. നമ്മുടെ ഈ വക സാധനങ്ങളെല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. എല്ലാം കിട്ടും കേട്ടോ. എല്ലാം നട്ട്സ് എല്ലാം വാങ്ങിക്കാനുണ്ട്. ഞാൻ ഈ നട്ട്സിൻ്റെ ഇവിടെ എടുക്കത്തില്ല കേട്ടോ. ഡേ വന്നിട്ട് അതിൻ്റെ ഡീല് നോക്കിയിട്ട് എടുക്കാം. നമുക്ക് കാഷ്യൂം പീനട്ടും റൈസിൻസും എടുക്കാനുണ്ട്. അപ്പം ഞാനത് ദേവനെ ഏൽപ്പിച്ചേക്കുവാണ്. What's happening, Cookster? Where is kookoobaby? Where is kookoobaby? Peekaboo, I see you. I see you. Where's kookoobaby? ഡാ, തല വെക്കാൻ കഴിയല്ലോ, അതാ. Thank you, mommy's little helper. ഞാൻ എൻ്റെ സ്നാക്സ് ഒക്കെ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ സ്നാക്സ് കഴിയുമ്പോഴേക്കും ഞാനിവിടെ വരാം. ദേവ് പിന്നെ ചിപ്സും ഇതൊക്കെ ഇവിടുത്തെ അതൊക്കെ ദേവനൊക്കെ. നമുക്ക് നമ്മുടെ സാധനങ്ങൾ തന്നെ കഴിച്ചാലല്ലേ ഒരു സമാധാനമുള്ളൂ. ഇതുണ്ട് നമ്മുടെ സ്പൈസസ് എല്ലാം ഉണ്ട്. എനിക്കിച്ചിരി ജീരകം ഇല്ല, എൻ്റെ ജീരകം തീർന്നു. ഞാനിങ്ങനെ കുറേ ദിവസമായി വിചാരിക്കുന്നു. ഇതൊക്കെ ഒരുപാടുണ്ട്, നോക്കട്ടെ. മീൻകാരൻ വരുന്നുണ്ട്, മീൻകാരൻ, മീന് മീന് മീന്. എന്നാ ട്രൈ ചെയ്തിട്ട് ഒരു ബാഗ് കൂടെ വെച്ചിട്ട് വെക്കാമായിരുന്നല്ലേ. നിറമുള്ള പാത്രങ്ങൾ കണ്ടോ?
ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ലൈറ്റ്. കുക്കയ്ക്ക് പിടിക്കാം. എന്നാ ഹോൾഡ്. ആ ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസം. ഇതാണ് സംഭവം. അലുമിനിയം ബോൾ ഹാൻഡിൽ എന്തോ സംഭവം ഒട്ടിച്ചു വെച്ചിരിക്കുക, ഞാൻ എനിക്ക് പറിക്കണ്ട. ഇതതിൻ്റെ ടോപ്പ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പഞ്ഞ പോലെ ഇരിക്കുന്നു. നല്ല ഇത് നല്ല പാത്രം. kookoobaby ഓരോ അപ്രീഷിയേഷന് വേണ്ടി തരട്ടെ അമ്മ ഓരോ പാത്രം. കൊള്ളാല്ലേ? Company company careful. Oh, we are not taking this, gimme. നമ്മളെടുത്തല്ലടാ ഇത്. എനിക്കിത് ഇഷ്ടമേ അല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ വിടാൻ ദൈവം സമ്മതിക്കത്തില്ല. എപ്പോഴും അവനങ്ങോട്ട് അങ്ങനെ ഓടിപ്പോയാലോ എന്ന് പറഞ്ഞിട്ടേ. പക്ഷെ ഞാൻ ഭയങ്കര എന്തെങ്കിലുമൊക്കെ കാണിച്ച് നിർത്തും. ഇപ്പൊക്കെ ഇച്ചിരി സ്റ്റോപ്പെന്നൊക്കെ പറഞ്ഞാൽ നിൽക്കും, നേരത്തെ നിൽക്കത്തില്ലായിരുന്നു കേട്ടോ.
What are you doing? You're messing up my calculations. I keep hearing.
ഇവനെ ഇവിടെ പണിക്ക് നിർത്താൻ തോന്നുന്നു. വേണ്ടേ, ഇവിടെ വലിഞ്ഞു കയറുന്നു. എവിടെ ക്ലൈംബ് ചെയ്യണമെങ്കിലും കുക്കിനെ കഴിഞ്ഞിട്ടുള്ളൂ. ഇതുണ്ട് താമരയുടെ, കൊള്ളാം. നമ്മുടെ ചുണ്ടിൻ്റെ സംഭവം നാട്ടിൽ കറി വെച്ച് തരുമ്പോൾ നമുക്ക് വേണ്ട. ആടെ നമ്മൾ പോകാറായിട്ടോ ഗൈസ്. പക്ഷെ ഇവൻ ഓടുന്ന ഓട്ടം കണ്ടോ. ഇവിടെ പിന്നെ ഈ ഇതിൻ്റെ അകത്ത് തന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഇങ്ങനെ കഴിക്കാനുള്ള ഏരിയാസും ഉണ്ട്. നമ്മളിപ്പോൾ കഴിച്ചിട്ട് വന്ന കാരണം നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. വാ ഇങ്ങോട്ടോ. നമ്മളെപ്പോഴും പുറത്തുനിന്ന് എല്ലാം കഴിച്ചിട്ടായിരിക്കും വരുന്നത്. നമ്മളിവിടുന്ന് ഇറങ്ങി ഗൈസ്, ഇറങ്ങി ഒരു തരത്തിലായിരുന്നു. ഫ്ലോറിഡയിൽ ഇതാണ് വെതറിൻ്റെ ഒരു ഇത്. മഴയും വെയിലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. അതുകൊണ്ട് മഴയാണെങ്കിലും ഒന്നും പേടിക്കാനില്ല. അപ്പം തന്നെ വെയിൽ വന്നു. വാടാ കുക്ഷ, ഇവൻ്റെ പുറകെ ഓടി ഓടി ഞാൻ മടുത്തു. വാടാ ഇവിടെ ഗൈസ്. അപ്പം ഞാൻ ഇന്നത്തോട് ഇവിടെ അങ്ങോട്ട് നിർത്തും കേട്ടോ, ഇവനെ അല്ലെങ്കിൽ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ വീണ്ടും Day in my life അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ നഴ്സിങ്ങിൻ്റെ കാര്യങ്ങളും അമേരിക്കൻ ലൈഫും ഒക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Tata, bye bye, see you guys. ഈ വീഡിയോ തീർന്നിട്ടില്ല. നമ്മൾ വൈകിട്ടത്തെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ട് കേട്ടോ. കുക്കു ഇവിടെ ഫേവറേറ്റ് ഗേൾസിൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. ഡോഗ് പാർക്കാണ്. ഇവിടെ ഗോൾഫ് കോഴ്സ് ഉണ്ട്.
Kick, kick.
അപ്പോൾ ഞാൻ ഇപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഹോം ടൂർ ഞാനെല്ലാം ഡിസ്ക്രൈബ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അത്. നമ്മളിങ്ങനെ അടുത്തടുത്ത വീടുകൾ, കുറേ കുറേ വീടുകളായിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇവിടെയുള്ള ഫേവറേറ്റ് ആണ് കുക്കിയുടെ ഫ്രണ്ട്സാണ് ഇത് കേട്ടോ. ഈ ഗേൾസ് ഇവരുടെ കുക്കിയുടെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ അവർ നമ്മൾ വൈകിട്ടൊക്കെ കണ്ണടക്കാൻ ഇറങ്ങും മോസ്റ്റ് ഓഫ് the ഡേയ്സിൽ. അപ്പോൾ ഒരുമിച്ച് കളിക്കാനൊക്കെ വരും. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ് കേട്ടോ. നമ്മുടെ ബാക്ക് യാർഡിൽ ഒരു സ്വിങ് ഉണ്ട്. അപ്പം ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്കു ബേബിക്ക്. അപ്പം നമ്മൾ എവറി ഡേ നടക്കാനൊക്കെ ഇറങ്ങും ഇങ്ങനെ. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മുടെ ഒരു Day in our life കണ്ടിട്ട് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ നേഴ്സസിൻ്റെ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. Thank you for watching. Bye bye.